നമസ്കാരം. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ പണം തിരിച്ചു പിടിക്കുന്നതിൽ മെല്ലെപ്പോക്കാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. 22 കോടി രൂപയാണ് ഇത്തരത്തിൽ സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കാനുള്ളത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. 37 തട്ടിപ്പുകളിൽ റിക്കവറിക്ക് കോടതി ഉത്തരവായെങ്കിലും തുടർ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒക്ടോബർ 9-ന് നിയമസഭയിൽ വെച്ച CAG റിപ്പോർട്ടിലാണ് ഈ വിവരം ഉള്ളത്. ഞെട്ടിക്കുന്ന വിവരം തന്നെയാണിത്. ഏതായാലും മൊത്തം 84 തട്ടിപ്പ് കേസുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ ജപ്തി നടപടിയെടുക്കാത്ത 12 കേസുകൾ ഉണ്ട്. ഇവയിൽ ചിലത് 25 വർഷം മുതൽ 50 വർഷം വരെ പഴക്കമുള്ളതാണ്. 20 മുതൽ 25 വർഷം വരെ പഴക്കമുള്ള 15 കേസിലും നടപടിയായിട്ടില്ല. 2019 മുതൽ 2024 വരെ നടത്തിയ 17.82 കോടിയുടെ 19 തട്ടിപ്പിൽ ഒന്നിൽ പോലും നിയമ നടപടിയിലേക്ക് പോലും സംസ്ഥാന സർക്കാർ കടന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം. ഇതിൽ 10.61 കോടിയുടെ 13 തട്ടിപ്പുകളിൽ വകുപ്പ് നടപടികൾ പോലും എടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 20 കേസ് കോടതിയുടെ പരിഗണനയിലാണ്. വകുപ്പ് തലത്തിൽ ഏറ്റവും കൂടുതൽ റിക്കവറി നടപടി തീരാനുള്ളത് സ്വാഭാവികമായും നമുക്ക് പറയാൻ പറ്റുക ട്രഷറി വകുപ്പിൽ തന്നെയാണ്. 14 കേസുകളിൽ നിന്നായി 4.1 കോടി രൂപ തിരിച്ചു പിടിക്കേണ്ടതുണ്ട് സംസ്ഥാന സർക്കാരിന്. ഏറ്റവും കൂടുതൽ തുക തിരിച്ചു പിടിക്കാനുള്ളത് മറ്റൊരു ജനങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട തദ്ദേശ സ്വയംഭരണ വകുപ്പിലാണ്. 13 കേസുകളിലായി 11.3 കോടി രൂപ തദ്ദേശ വകുപ്പിൽ നിന്ന് തന്നെ തിരിച്ചു പിടിക്കാനുണ്ട്. സഹകരണ വകുപ്പിൽ ഒരു കേസാണ് നിലവിൽ കോടതിയിലുള്ളെങ്കിലും ഒരു തുക പിടിച്ചെടുക്കാനുള്ള തുക വളരെ വലുതാണ്. 2.93 കോടി രൂപയാണ് ആ തുക. കൃഷി, ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, ലോട്ടറി, മൈനിങ് ആൻഡ് ജിയോളജി, വനം വകുപ്പുകളിലാണ് കൂടുതൽ തട്ടിപ്പുകളും ഉണ്ടായിട്ടുള്ളത്. ജീവനക്കാർ ഇത്തരത്തിൽ നമ്മുടെ പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങിക്കുന്ന ജീവനക്കാർ, ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന ജീവനക്കാർ നടത്തിയ തട്ടിപ്പിൽ ആകത്തുകയിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കാനുള്ളത് 22 കോടി രൂപയാണ് എന്നതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം.